ചായ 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 ദാ ചായ ദാ മക്കളെ. എന്നോ കുഞ്ഞുണ്ണി,
കട്ടൻ ചായ.
ഇന്ന് കട്ടൻ ചായയാണേ. രാവിലെ അച്ഛൻ സൊസൈറ്റിക്ക് പോയപ്പോഴേക്കും അവിടെ അടച്ചു. പിന്നെ വ്യാപാരി ബന്ധല്ലേ, കട്ടൻ ചായ വേണ്ടേ?
അമ്മ പാൽച്ചായ മതി.
ഇതിലെന്താ ശർക്കര? എന്താ കട്ടൻ?
അതില് ബെല്ലട്ട കാപ്പിയട ഉഞ്ചോ.
എനിക്ക് പാൽച്ചായ മതി.
പാൽച്ചായ മതി.
അപ്പൊ നിങ്ങളുടെ അച്ഛനെ അവിടെ ഫോണ് നോക്കി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. കട തുറന്നിട്ടുണ്ടെങ്കിൽ പാല് വാങ്ങിട്ട് വരും. പൊക്കോ പോയി പറയ്.
പോയി പറയാ.
എന്ത് കട്ടൻ ചായ കുടിച്ചാ നിങ്ങക്ക്? നിങ്ങളൊന്ന് പോയി പറയൂ. കുട്ടികളുടെ ഓരോ പൊന്നാരങ്ങള്.
അച്ചോ, പാല് വാങ്ങിച്ചിട്ട് വരുമോ?
ഓ, ഇന്ന് വ്യാപാരി വ്യവസായിയുടെ എന്തൊക്കെ സമരാണ്. കട ഏതും തുറന്നിട്ടില്ലെന്ന്.
ചായക്കുള്ള കടി വാങ്ങിച്ചു പോയോ?
വാങ്ങിക്കേ.
അപ്പൊ അതൊക്കെ വ്യാപാരികൾ പെടുന്നതാണ്. ഹോട്ടലും പലചരക്കടൊന്നുമില്ല. ഞാനിപ്പോ പോയിട്ട് പോയിട്ട് വന്നേ.
ആ, ഒന്ന് വാങ്ങിച്ചിട്ട് വാ.
എടാ, ഇന്ന് കട തുറക്കില്ല. ഞാനപ്പോ അതല്ലേ പറഞ്ഞത്, ഇന്ന് തുറക്കില്ല.
ആ, ഒന്ന് വാങ്ങിച്ചിട്ട്
ഇന്ന് കട ഏതും തുറക്കില്ല.
നടക്ക്.
വാ.
ഇന്ന് വ്യാപാരി വ്യവസായിയുടെ ഹർത്താലാണ്. എന്താണ്?
നമുക്ക് എന്തെങ്കിലും കഴിക്കുന്ന.
പാല് വാങ്ങിച്ചിട്ട് വാ.
ആ, ഓ, കട്ടൻ ചായ വെച്ചുണ്ടാവും അല്ലേ?
ഉം.
ഏടാ, കട്ടൻ ചായക്ക് ഒരു നേരം കുടിക്കണം. എപ്പോഴും പാൽ ചായ കുടിക്കാൻ പറ്റുമോ
ഉം.
നിങ്ങൾക്ക്? പനിയേ ഇവിടെ വായ, അതിന്റെ വഴിയുണ്ട്. നടക്ക്. എവിടെ ഫോൺ വെച്ച്
ഇത് പത്തര ചങ്ങല, ഇതൊന്നും വേണ്ട.
ചങ്ങല ഇവിടേക്ക് തൽക്കാലം. അതെ, ആ വടി എന്തെങ്കിലും ഇട്ട് കുത്തണം, എന്നാലും അവിടുത്തെ കിട്ടും. അതേ, കട്ടൻ ചായ ഒന്നുകൂടെ ചൂടാക്കി തരാം, അപ്പൊ നല്ല രസമായിരിക്കും.
പാൽച്ചായ
തൽക്കാലം അത് കുടിച്ചോളൂ.
പാൽച്ചായ വേണം.
അത് എത്ര ചൂടാക്കിയാലും പാൽ ചായ പോലെ ആവില്ല.
പാൽച്ചായ
എന്നാലും നല്ല രസമായിരിക്കും ഒന്നുകൂടെ കുടിക്കില്ലേ.
എന്താണ് ഇവർക്ക്, എന്താ ഇവരുടെ പ്രശ്നം?
അവര് പ്രശ്നം, അവർക്കിപ്പോ പാൽ ചായ വേണം.
അപ്പൊ ഇന്ന് വ്യാപാരി വ്യവസായി ബന്ധല്ലേ?
അത് ഞാൻ പറഞ്ഞേ, പാൽ ചായ വേണം, പാൽ ചായ വേണം.
അപ്പൊ എന്നാ ചോറുണ്ടോ കിച്ചോ? മുട്ടക്കറി ഉണ്ട്, ചോറും ഉണ്ടോ?
ചോറ് പറ്റുക, മുട്ടക്കറി പറ്റുക.
അത് വൈകുന്നേരം കഴിക്ക.
ആ, ഇങ്ങനെ കിടന്നിങ്ങനെ ഉഴഞ്ഞാലോ രണ്ടാളും പാടെ. ഒരു കാര്യം ചെയ്യുന്ന, എന്തെങ്കിലും ഒരു കടി ഉണ്ടാക്കി കൊടുത്തേക്ക്, അതിൽ കൂടെ ഒപ്പിക്കാം.
എന്നാ ഒന്ന് കടിച്ചോ, ഒന്ന് കടിച്ചാ. ഒരു കടിയല്ലേ വേണ്ടുള്ളൂ. എന്നാ കടിച്ചോളി.
എന്താ വേണ്ട
പറ്റില്ല.
എന്നാ കുഞ്ഞുണ്ണി, നമ്മടെ കൈ അടിച്ചോളി. നിങ്ങൾക്ക് ഒരു കടിയല്ലേ വേണ്ടുള്ളൂ.
നമുക്ക്?
ഇതാ കടി.
അല്ലേ, കടി എന്ന് പറയുമ്പോ ഗംഭീര കടികളൊന്നും ഉണ്ടാക്കാനുള്ള വഴിയില്ല. പലചരക്കട അഴിവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേറെ രക്ഷയില്ല, പിന്നെ അതിൽ അപ്പീലില്ല, പിന്നെ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇവിടെ ഉള്ളത് നമുക്ക് എന്തെങ്കിലും കുത്തിച്ചാക്കിയ.
കൂട്ടിച്ചാഴ്ച മതിക്കാ.
എന്താ കുത്തിച്ചാക്കിയ?
അറിയില്ല, നിങ്ങളല്ലേ കൂട്ടിച്ചായ.
എന്താണ് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ എന്തെങ്കിലും അമ്മയുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പഴയ ഉടായ്പ എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ടോ?
ഞാൻ പച്ചരി ഇല്ലേ,
അന്നെ കൊണ്ട് പറ്റുമാതിരി ഒരു ഉടായ്പ ചെയ്യുന്ന എന്താ ഉടായ്പ ചെയ്യുക?
എന്താ ഇതാണ് ഈ കുട്ടികൾക്കില്ലേ വൈകുന്നേരത്തെ ഓരോന്ന് ശീലിപ്പിച്ചുള്ളൊരു ഉപകാരം അല്ലേ?
അവര് സ്കൂളിൽ പോയിട്ട് വരുമ്പോ വിശന്നിട്ടല്ലേ വരുന്നത്.
ഇന്ന് ഉപ്പുമാവും കിട്ടിയില്ല അങ്കലവാടിത്തെ.
ബാ, അതെ നീ ഒന്ന് ഉഷാറാവും, അതൊന്ന് റെഡിയാക്ക്.
ഉപ്പുമാവ് കിട്ടിയിട്ടുണ്ടെങ്കിൽ സുഖായിരുന്നു.
വിശന്ന് ചെറിയ അല്ല, അവര് വിശന്നിട്ടായിരിക്കും പറയണ്ടാവുക. അല്ലെങ്കിൽ ഇപ്പൊ അവര് അങ്ങനെ വന്ന് വാശി പിടിക്കാത്ത കിച്ചൊക്കെ മിണ്ടാണ്ട് ഇവിടെ വന്നിരിക്കണതാ.
എന്റെ അപ്പോ ആവോ, എന്റെ കുട്ടിക്ക് നല്ല വിശക്കുണ്ടോ കിച്ചിട്ടാ? ഉണ്ടോ? തരാട്ടോ. അല്ലെങ്കിൽ അങ്കലവാടിത്തെ ഉപ്പുമാവ് ഉണ്ടാവും കേട്ടോ. ഒന്ന് അങ്കലവാടിത്തെ ഉപ്പുമാവും ഇല്ല. കാരണം എന്താ വെച്ചാൽ കുഞ്ഞുണ്ണി അങ്കലവാടിക്ക് പോയിട്ടില്ല. അവ അമ്മമ്മ വീട്ടിക്ക് വിരുന്ന് പോയിട്ട് ഒരു ദിവസം നിന്നുള്ളൂ. പിറ്റത്തെ ദിവസം ആകുമ്പോഴേക്ക് അവന് കാണാതിരിക്കാൻ പറ്റില്ല. അമ്മേനെ കാണാൻ പുതിയ അത്ര
അതെ, നമ്മുടെ കുട്ടി കൂടെ തന്നെ പാഞ്ഞു.
നമ്മുടെ കുട്ടിക്കിട്ടൊരു സുകന്യ വന്നിട്ടില്ല കേട്ടോ.
സമയം പോണ്ട, സമയം പോണ്ട, അപ്പൊ തന്നെ സമയം പോയിട്ടോ.
ഇവിടെ
എന്താ ഉണ്ടാക്കണം? ഞാൻ എന്തെങ്കിലും ചെയ്യണ്ടോ?
ഇത് ഞാൻ ദോശക്കില്ലേ ഇട്ട അരിയാണ് കേട്ടോ. അതില്
അത് സാരല്ല, കുറച്ചുകൂടെ എന്തരിയാണോ?
പച്ചരി.
പച്ചരിയാ? ആ പച്ചരി കുറച്ചുകൂടെ എടുത്തിട്ടാ മതി.
ഞാൻ ഇത് വിചാരിച്ചില്ലല്ലോ.
എന്നാ ഒരു കാര്യം ചെയ്യ്, പച്ച എപ്പോഴാ വെള്ളത്തിലിട്ട് വെച്ചപ്പോ ഇനിയിപ്പോ രാവിലെ ദോശക്കുള്ള വെള്ളത്തിലിട്ട് വെച്ചിട്ട് കാര്യമില്ല.
രാവിലെ ഇട്ടതാ. ഇനിയിപ്പോ വേണ്ടനിപ്പോ.
അത് സാരില്ല, നാളെ പലഹാരം വേണ്ട വേണ്ടാന്ന് പറഞ്ഞാ വേണ്ട. എപ്പം ഇങ്ങടെ കാര്യങ്ങൾ നടക്കട്ടെ. ഓ റോപ്മാവ് ഉണ്ട്. ഞാൻ എന്തെങ്കിലും ചെയ്തു തരണോ?
ഒരു തേങ്ങ ഉണ്ടെങ്കിൽ ചിരവി തരുമോ? അവിടെ ഉണ്ട് ഒരു മുറി.
ചെറിയ തരികയാണോ വേണ്ടേ?
ആ പച്ചരി ഇതാ കഴുകി വാരി വെക്കണ്ടേ.
പച്ചരി ചുട്ട് വിളമ്പി അങ്ങനെ പാട്ടില്ലേ? അങ്ങനെ പാട്ടല്ലേ അറിയ. ഓ അപ്പോ ആർക്കും വേണ്ടാത്ത ചായ ആർക്കോ വേണ്ടി ഉണ്ടാക്കിയത്.
എന്താ ഈ കുട്ടിയോൾ ഇങ്ങനെ?
അല്ല, ഈ ഒരു മുറി മാത്രം മതി, ഇതിലൊതുങ്ങോ?
ഓ അത് മതി. ഓ ഒതുക്കന്നെ.
എന്താണ് എന്താ കിച്ചിങ്ങനെ നടക്കുന്നത്?
വിശപ്പ് താങ്ങാൻ വയ്യ.
കിച്ചിട്ടാ ഇന്ന് ഇന്നേ ഇന്നെന്തായി പരീക്ഷ ഉണ്ട് പറഞ്ഞിട്ട് ഉണ്ടായിരുന്നു. ഈ ചുമ എന്നെ കൊണ്ടാണോ പോവും? എത്ര ദിവസമായി, എൻ്റെ അപ്പൊ ഒരു മാസമായി. എന്ത് കഴിച്ചാലും മാറാത്തൊരു ചുമ. വേണ്ടത് പറയുമ്പോൾ മാത്രം പേര് ചുമ. എന്തായി പരീക്ഷ ഉണ്ടായിരുന്നു ഇന്ന്? എന്നിട്ടാ
ഇതിൽ പച്ചരി അതേപോലെ ചെറിയുള്ളി ഇല്ലേ, ചെറിയുള്ളി ഒരു നുള്ള് ചെറിയ ജീരകം എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഭാഗ്യം കൊണ്ടാണോ എന്താണെന്നറിയില്ല, കറണ്ടില്ല. പിന്നെ ഇതൊക്കെ അല്ലേ ഈ അമ്മിയിലും അതേപോലെ ആട്ടുകല്ലിലൊക്കെ അരച്ചിട്ടുണ്ടാക്കിയന്നെ കേട്ടോ, നല്ല ടേസ്റ്റ്.
അത് നമ്മുടെ ഭാഗ്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ചിയിൽ ഉദിച്ച് നിൽക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് കറണ്ട് പോയിട്ട് വേറെ ഒന്നും പറ്റാതിരുന്നു മതിയായിരുന്നു.
നമ്മുടെ നല്ല
ഒരു ചുമ ഏതോ വേണ്ട കാര്യം പറയുമ്പോ അപ്പൊ ചുമയാണ്.
എന്താ ഏട്ടാ അങ്ങനെ നല്ല അതിനിത് പച്ചരി അരച്ചെടുക്കാൻ സുഖാണേ.
പിന്നല്ലേ തേങ്ങ തരച്ചായിട്ടുണ്ട്. തേങ്ങ അതിന്റെ കൂടെ അരക്കുന്നില്ലല്ലോ,
ഒന്ന് ചതച്ചെടുക്കാം.
അതിലരക്കണ്ട,
വാടയിലെടുത്തിട്ട് വരുമോ?
വാഴയില വേണോ? ഇത് ഇതിലിടുന്നുണ്ടോ? ഇതെവിടെയൊക്കെ ഉണ്ട്? അത് തൽക്കാലം ഉള്ളിൽ വെച്ചാൽ മതിയോ? അത് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ വീണൂല്ലേ?
ഇതില് വെച്ചോളി, ഈ ചെറിയ ഉള്ളിയുടെ ഉള്ളിലിട്ടോളി.
ഇതിലിട്ടാ മതിയോ?
ഒരുപാട് വെള്ളം വേണ്ട കേട്ടോ, കുറച്ച് വെള്ളമാക്കിയിട്ട് ഉണ്ടോ വേഗം അരഞ്ഞു കിട്ടുന്നത്.
വാഴയിലൊക്കെ എന്ത് ചെയ്യും?
സത്യം പറയാച്ചല്ലേ ഇന്ന് വീഡിയോ എടുക്കേണ്ട കാര്യമൊന്നും തീരുമാനിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. വീഡിയോ എടുക്കണില്ല വിചാരിച്ചിട്ട് അമ്മയില്ല, സുകന്യയില്ല, ആരുമില്ലല്ലോ. അപ്പൊ പിന്നെ വീഡിയോ എടുക്കണോ എടുക്കണ്ടേന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു.
അമ്മയില്ല എന്ന് പറയുമ്പോ തോന്നും അമ്മ എവിടേക്ക് പോയിന്ന്.
അമ്മ അമ്മയുടെ വീട്ടിക്ക് പോയി, അമ്മയുടെ അനിയത്തിയുടെ അടുത്തേക്ക് പോയിട്ടോ. ഒരു പാത്രം കൂടി.
അത് പറഞ്ഞില്ലെങ്കിലേ അമ്മയില്ല എന്ന് പറയുമ്പോ ഇന്നലെ വരെ അമ്മയുണ്ടാണല്ലോ, അവർക്ക് പെട്ടെന്ന് അമ്മ പോയിരിക്കും.
അമ്മ അമ്മയുടെ അനിയത്തിയോടേക്ക് പോയിക്കാണ്. രാവിലെ പോയി വൈകുന്നേരത്ത് വരും വിചാരിക്കുന്നുണ്ട്. അമ്മ അങ്ങനെ
കിച്ചിട്ടാ വാഴയിൽ വിട്ടിടാ കത്തിയുടെ. നോക്കണേ, അങ്ങനെ വെട്ടണം, അങ്ങനെ വെട്ടണം, അങ്ങനെ വെട്ടണം, അങ്ങനെ വെട്ടാൻ പാടില്ല. വാഴ. ആ വെട്ടെ, കത്തി കെട്ട്, കത്തി കെട്ട്, കത്തി. അങ്ങനെ വെട്ടാൻ പാടില്ല, അങ്ങനെ വെട്ടാൻ പാടില്ല, അങ്ങനെ വെട്ടാൻ പാടില്ല, അങ്ങനെ വെട്ടാൻ പാടാ. പിടിച്ചോ,
ഒന്ന്
അതാ അതാ
ചേച്ചി പള്ളിയിലായി പോവും.
ചെറിയുള്ളിയും തേങ്ങയും ജീരകവും ഇട്ട് കൊടുക്കണ്ട്. ഞാനേ ഒരു പ്രാവശ്യം അരച്ചെടുത്തു കേട്ടോ. ഇതൊന്ന് ചതച്ചാലും മതി, അരഞ്ഞു കിട്ടണമെന്നൊന്നുമില്ല. ഇതൊക്കെ
ഇത് നാട്ടിലെടുത്ത് നാട്ടിൽ വേണോ?
ചെറിയ ചെറിയ ഇലകൾ മതി, ഇത്ര വലുതൊന്നും വേണ്ട. ഞാൻ ചെയ്യാം. ഇതാ നമ്മളിത് അരച്ചിട്ട് ഇതാ ഇതൊക്കെ ഇട്ട് കൊടുക്കണ്ട കേട്ടോ.
ഞാൻ കഴുകി വെക്കുന്നു.
ഇതൊക്കെ എൻ്റെ ചെറുപ്പത്തിലില്ലേ എൻ്റെ അച്ഛമ്മയൊക്കെ ഉണ്ടാക്കി തന്നിരുന്നത് തന്നെയാണ് കേട്ടോ. ഇപ്പോഴൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ നമ്മൾ ഒന്നല്ലെങ്കിൽ ബേക്കറി വാങ്ങും, ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ എന്താ നമ്മളെന്തെങ്കിലും രാവിലത്തെ ദോശ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും അധികം, അല്ലെങ്കിൽ എണ്ണക്കടികളൊക്കെ അല്ലേ ഉണ്ടാക്കുക. പക്ഷെ ഇത് ഒരു അടാർ ടേസ്റ്റാണ് കേട്ടോ സംഭവം. അതുകൊണ്ട് ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണ്ട കേട്ടോ. അയ്യോ, ഞാൻ വല്ലാത്ത കുണ്ടുള്ള പാത്രത്തിലേക്കാക്കി.
അമ്മ
ഇതാ ഒരുപാട് തിക്കായിട്ടല്ല, കുറച്ച് കനത്തിൽ വേണേ.
ആ കൊമ്പൂക്കിടാന് കളക്കം.
ആരാ ഉള്ളില്? അച്ചു ആണല്ലേ?
ഒരുപാട് തിക്ക് എന്നല്ല പറയുന്നത് കണ്ടോ, ഇതേപോലെ വേണം കേട്ടോ മാവ്. നമ്മള് ലൂസാക്കിയിട്ട് എടുക്കാൻ പാടില്ല. കണ്ടോ
ഇന്ന് പറഞ്ഞ കുട്ടികൾക്ക് ഇന്നും പോരുണ്ടോ?
എവിടെ
ആ കുട്ടികൾ
പൂരുണ്ടാവേ. ഉപ്പ് നോക്കണേ.
അച്ഛൻ പ്രാക്ടീസ് ചെയ്യായിരിക്കും.
പിന്നെ എന്ത് പ്രാക്ടീസ് ചെയ്യണ്?
ഇതില് നല്ല ചെറിയ ഉള്ളിയുടെയും അതേപോലെ
ഇവിടെ അവിടെ ടീം.
ഇവിടെ ടീമൊന്നും
തന്നെ ജീരകത്തിന്റെ ഒക്കെ നല്ല മണം വരുന്നുണ്ട്. ഞാൻ തീ പിടിപ്പിക്കട്ടെ കേട്ടോ.
ഇവിടെ ടീമൊന്നും ഇല്ല കേട്ടോ. തന്ന എന്താ കുറെ നേരമല്ല. ഇതിനെന്താ ഇതിന്റെ പ്രശ്നം?
ഇപ്പൊ തരാട്ടോ.
കൊമ്പ് കണ്ടോ?
കൊമ്പോ
കൊമ്പ് കണ്ടോ? നിങ്ങൾ തന്നെ വെച്ച്.
ഏട്ടൻ എന്തൊരു അത്ര പാടലോ, വൈകുന്നേരത്തെ രാത്രി ചോറിനാനും കൂടിയായി.
നിനക്ക് ഏതാ വലിപ്പം വേണ്ട, ഏതാണ് അളവ് വേണ്ട, എത്ര എണ്ണം വേണ്ട, അതൊക്കെ കണക്കാക്കിയിട്ട് നീ എടുത്തോ. സാധനം ഇല്ല എന്ന് പറയരുത്, മനസ്സിലായില്ലേ? അതിന് വേണ്ടി കൊണ്ടുവന്നത്. ഞാനിത് ചെറുതായി പോയല്ലോ ഉണ്ടാക്കിയത്, ഞാനിത് ചെറുതാവില്ലേ, ഇല ചെറുതായി പോയല്ലോ ഉണ്ടാക്കിയത്, ഞാൻ ചെറുതായി പോയിന്ന്
ആ ഏട്ടൻ ചെറുതാവുകയാണ് ഓരോ കൊല്ലം കഴിയുന്തോറും.
അന്ന് ഇത് വാങ്ങിച്ചത് ചൂല് വാങ്ങിച്ചത്.
അല്ലേ? ഇത് വേറെ ഇല വേണോ? ഞാൻ ഇത് അതിന്നെടുക്കണോ?
ഇത് മതി, അത് മതി, അത് മതി.
പറ്റുമോ?
അമ്മ
നമ്മളിതാ ഒരു ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞമ്മൾ എന്താ ഇത് ഞാൻ പത്തിരി ഉണ്ടാക്കാനും ചപ്പാത്തിയൊക്കെ ഇതിലാട്ടോ ഉണ്ടാക്കുക.
നമ്മളല്ല ചട്ടി.
അപ്പൊ എന്താ ഇതിലുണ്ടാക്കുമ്പോ നല്ല സുഖാണ്. ഇനി നമ്മളിതാ ഒരു വാഴയില എടുത്തിട്ടുണ്ട്. വാഴയിലയില് ഈ മാവില്ലേ വാഴയിലയിൽ ഇത് ഷേപ്പൊന്നുമില്ല കേട്ടോ. വാഴയിലയിൽ ഇതങ്ങനെ പരത്തിയിട്ട് ആ ചട്ടി ചൂടാവട്ടെ കേട്ടോ.
കാരണന്മാരപ്പ എന്ത്
ഉണ്ടാക്കുമ്പോ ഇത് എന്റെ കുറച്ച് വെള്ളം കൂടി പോയിട്ടോ. എന്റെ അരിപ്പൊടി ഇല്ല, അല്ലെങ്കിൽ ഞാൻ അരിപ്പൊടി ഇട്ടിട്ട് അത് സെറ്റ് ആക്കിയിരുന്നു. ഇത്ര ലൂസ് ആവരുത്, ആവരുത്,
അതിനിപ്പോ അടുപ്പത്ത് വയ്ക്കുമ്പോ ശരിയാവും അല്ലേ?
ശരിയാവും.
അങ്ങനെ കണക്കാക്കാം.
ഇത്രയല്ല, കുറച്ച് എന്താ കട്ടി വേണ്ടതായിരുന്നു എന്നിട്ട് പരത്തി വെക്കാൻ. പക്ഷെ ഇത് അമ്മിയിൽ അരച്ചപ്പോ ഞാൻ കൈയിടയ്ക്ക് ഇങ്ങനെ മുക്കിയിട്ട് ഇങ്ങനെ ഇതാക്കിയപ്പോ കുറച്ച് വെള്ളം കൂടിയിട്ടാ. അപ്പൊ നിങ്ങൾ ഉണ്ടാക്കുമ്പോ എന്താ ഇത്ര വെള്ളം പാടില്ല എന്ന് മാത്രം.
അത് സാരില്ലാന്ന്, വെള്ളല്ലേ കൂടിയല്ലോ. എന്നാലും ഒലിച്ചു പോണ രീതിക്ക് എന്തായാലും ഒരു തുള്ളിയല്ലേ കൂടിയുള്ളൂ. അതൊക്കെ അതിൽ വെക്കുമ്പോഴേ ശരിയാവും.
നമ്മളിതില്ലേ ഇങ്ങനെ ചട്ടിയിൽ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെക്കണം കേട്ടോ.
ഓ, അതതിന്റെ അടപ്പിലേക്ക് കറക്റ്റ് ആണല്ലോ അല്ലേ?
നമ്മള് ചുക്കുവെള്ളം എന്താ
ചുക്കുവെള്ള പാത്രത്തിന്റെ അടപ്പ് എന്താണ് ഇപ്പം കാണിക്കണേ?
ചുക്കുവെള്ളത്തിന്റെ പാത്രത്തിന് അടപ്പാണ് കേട്ടോ അത്. അപ്പൊ ഇനി എന്താ അത് സെറ്റായി നിക്കണ്ട ഇതിക്ക്. നമ്മള് പഴങ്കഞ്ഞിയൊക്കെ കുടിക്കാൻ വേണ്ടിട്ട് ഇതിലിങ്ങനെ കുടിക്ക അങ്ങനത്തെയൊക്കെ ചെയ്യാന്നൊക്കെ വിചാരിച്ചാണ്, പക്ഷെ അതൊന്നും ചെയ്തിട്ടില്ല. പിന്നെ നമ്മൾ ഇന്നലെ സത്രങ്കാവ് വേല, ഇന്ന് അവൻ എന്താന്നറിയില്ല ഭയങ്കര ഇതാ.
ഒന്നും മിണ്ടല്ലേ,
ഇന്നലെ സത്രങ്കാവ് വേലക്ക് എന്താ പോയപ്പോ കുറേ പേര് നമ്മളെ കണ്ടു കേട്ടോ. കുറേ പേര് കണ്ട് നമ്മളോട് കുറേ പേര് സംസാരിച്ചു. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടാ. ആ തിരക്കിന്റെ ഇടയിലും കൂടി വന്നിട്ട് നമ്മളെ ചേച്ചീനെ കാണണമെന്ന് വിചാരിച്ചതാണ്. അപ്പൊ കാണുമെന്ന് വിചാരിച്ചില്ല, ഭയങ്കര സന്തോഷായി എന്ന് പറഞ്ഞിട്ട് പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര സന്തോഷായി.
അത് മതി, അണക്ക് സന്തോഷമാവാണ് വേണ്ടത്.
എന്ത്? എന്തപ്പോ?
എങ്ങനെയുണ്ട്?
അടിപൊളി.
ഇഷ്ടായോ?
എന്താ പേര്?
പേര് രാമൻകുട്ടി.
പേരില്ലാത്തൊരപ്പാട രാമൻകുട്ടി. രാമൻകുട്ടി പറയുന്നത് കേട്ടോ, അത് എന്റെ അച്ഛന്റെ പേരാണ്.
എന്നാ പേര് കുഞ്ഞൻകുട്ടി എന്ന് പറയേണ്ടി വരും.
ഇത് ഇങ്ങനെ വെച്ച് ഈ ഇലയല്ലേ, ഇല ഇങ്ങനെ ഇതാ ഇങ്ങനെ
അമ്മല്ല, അത് എന്താ പറയാ, വിനോദ് മാമല്ലേ, അവരുടെ ആന്റി അല്ലേ?
ചൂടുണ്ട് കേട്ടോ. ഇനി ഒന്നും കൂടി ഇങ്ങനെ അടച്ചു വെക്കട്ടെ. ശരിക്കും ഇതാണ്ടോ വാഴയുടെ കോലം രണ്ടു വശത്ത് ആവുമ്പോ വെക്കുമ്പോ അല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കാൻ തിരിച്ചു വെക്കാൻ നല്ല സുഖമാണ് കേട്ടോ.
ആന്റിന്റെ
എനിക്കൊരു മാമല്ലേ, എനിക്ക് എന്താണെങ്കിലും
പിന്നെ വാഴയിലയുടെ ഒരു മണവും ആ ഒരു കരിഞ്ഞ മണവും ഒക്കെ പാടായിട്ട് നല്ല ടേസ്റ്റ്. എനിക്ക് കിട്ടിയില്ല ഉണ്ടാക്കിയത്. അച്ഛനും മക്കളും കഴിച്ചു. ഇതാ കണ്ടോ, വാഴയിലയുടെ അടയാളമൊക്കെ ആയിട്ട് കണ്ടില്ലേ? കാണുമ്പോ തന്നെ എന്ത് രസാ. നിനക്കിതാ ചൂട് ഏട്ടാ, അവനൊന്ന് കൊടുക്കുക.
ആ അതാ കുട്ടിക്ക് തന്നെയാണേ, കുട്ടിക്ക് തന്നെയാണ് കേട്ടോ.
അതാ കഴിഞ്ഞു. കുട്ടികൾക്ക് നല്ല ഇഷ്ടായിട്ടോ. അപ്പൊ ഇതേപോലെ നമുക്ക് എല്ലാം പാടെ ഉണ്ടാക്കി ഇവിടെ അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു വെച്ചാല് ചിലപ്പോ നമുക്ക് ഇങ്ങനെ കാണിച്ചു തരാൻ പറ്റില്ല ഒന്നിച്ചിട്ട്.
ഇപ്പൊ തരും കേട്ടോ.
എന്താ വെച്ചാ അവര് കഴിക്കും. കുട്ടികളുള്ളടത്തൊക്കെ അങ്ങനെ തന്നെയല്ലേ.
ഇനി ഇനി വേണ്ടവർക്ക് കൊടുത്തോ, അല്ലെങ്കിൽ കാപ്പിയാക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ കാപ്പിയുടെ ബലത്തിലൊക്കെ പാടം തീർന്നു.
കാപ്പിയായേ അത് ചൂട്. അച്ചു ആ ഗ്യാസത്തെ അതൊന്ന് നിർത്ത്. ഇതേപോലെ നമുക്കിനി ചുട്ടെടുക്കട്ടെ കേട്ടോ.
കണ്ട മറച്ചിട്ടപ്പോ ഇതിന്റെ ഭംഗി രണ്ട് സൈഡും.
രണ്ട് സൈഡും ഇലയുടെ
പാടി
ഇനി കഴിക്കുമ്പോ അപ്പൊ കഴിക്കുന്നത് കാണിക്കുക.
പാട്.
അപ്പൊ ഇതിങ്ങനെ കാണിച്ചു തന്നില്ല കേട്ടോ, ഇതിങ്ങനെ ഇരുന്നോട്ടെ. അല്ലാന്ന് പറഞ്ഞാൽ കഴിക്കാനൊന്നും ഉണ്ടാവില്ല.
എന്താ ഇപ്പതാ
നോക്ക് പിന്നിലായത്.
ആരാ ഇതിന്റെ പിന്നിൽ നിൽക്കണ?
രണ്ടെണ്ണം ഉണ്ടാക്കി, രണ്ടെണ്ണം കഴിഞ്ഞു.
കൊച്ചു കുഞ്ഞോ ഉമ്പൂടാ ചൂടാ.
അപ്പൊ അവർക്ക് കഴിക്കൽ കഴിഞ്ഞിട്ട് അങ്ങോട്ട് കാണിക്കാൻ മുട്ടി.
എന്താ ചാക്കില്
അമ്മ എന്താ കാര്യായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
ആ പിന്നെ അമ്മേനെ മക്കൾക്ക്
ചീര?
പ്രേമമായിട്ട് തൊടിയില്ലേ ചീരയും കറുവത്തും കായ.
ഐ ഇനി രണ്ടു ദിവസം ഇന്ന് കൂട്ടാൻ വെക്കാൻ ഒന്നുമില്ലാണ്ട് ആ 4 മുട്ട എടുത്തിട്ടാ കൂട്ടാൻ വെച്ച.
മാമുണ്ട് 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 വരൂ.
കടല്ലാണ്ടമ്മ
കറുവത്തും കായ നിൽക്കണോ തേങ്ങ.
എന്താ അവിടെ
കറുത്തുങ്ങായെ, വലിയ കറുത്തുങ്ങായെ എന്താ കണ്ടില്ലേ?
ഇത് കഴിക്കേ.
ഇതാണ് എന്താ എവിടേക്കെങ്കിലും പോയി വന്നു കഴിഞ്ഞാൽ നിധി കിട്ടും വിചാരിച്ചിട്ട്.
ഇതിലൊന്നും തിന്നാനൊന്നുമില്ല. ഇതാണ്ടോ ചീരയാണേ.
ചീരയുടേത്
ആർക്കൊക്കെ വേണ്ടേ?
എനിക്ക്
ആ കുഞ്ഞു കട്ടൻ ചായ തരാ തരാ. ചായ ഇഷ്ടം പോലെ ഉണ്ട്.
ചായ കുടിക്കുമ്പോ
ചായ തരേ.
ഇത് ഇതാ, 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 ഇതാ.
കുഞ്ഞുണ്ണിക്ക് വേണ്ടല്ലോ.
ഓരോന്ന് വേണോ?
ഞാൻ കുടിയത് വന്നിട്ടാ. ഇതിലെന്താ ഉപ്പ് അല്ല, എന്താ പറയാ, പഞ്ചസാര ഇല്ലല്ലോ.
ഉപ്പിട്ടതിൽ പഞ്ചസാര ഉണ്ടാവുമോ മകനെ?
എനിക്ക് പൊടിച്ചു മതി.
മുഴുവൻ വേണമെങ്കിൽ മുഴുവൻ തിന്നട്ടോ. ഞാനത് ഇതാ.
അമ്മ ഇതില് പഞ്ചസാര ഇല്ല.
എന്തേ എന്തേ കടിച്ചോ കൂടി ചെയ്യണ്ട ഇവിടെ. ആ കടിച്ചിട്ടില്ല, അതന്നെ ഞാൻ പറഞ്ഞു. എന്തേ ആ കുഞ്ഞത്തിന് വേണോ? ചായയുടെ കൂടെ വേണോ? ആ അവൻ രണ്ടെണ്ണം തിന്നു അപ്പോഴേ.
കുഞ്ഞാ മതിയായോ?
എനിക്ക് ഒരു ഗ്ലാസ് ചായ എടുത്ത് തന്നാ നമുക്ക് ഓരോന്ന് പിടിപ്പിക്കാം.
അവന് മതിയായിന്ന്.
നമുക്ക് ചായ എടുത്തോ? നമുക്ക് ചായ ഇല്ലേ?
ഒക്കെ വേണ്ട.
ഉമ്മ ചായയിൽ മധുരമില്ല.
അത് നിങ്ങളെ ഇത് തിന്നിട്ടാണേ മധുരം തിന്നില്ലേ?
അതെ,
ഇതാ അതിലുണ്ട്. ഇതാ അച്ചു തന്നു, അച്ചു തന്നു.
ആരാ ഹൽവ തിന്നാൻ പറഞ്ഞു?
ഇന്നലത്തെ പൂരക്കോളിന്റെ അലുവ സുകന്യ വരുമ്പോ കൊണ്ടുവന്നു കേട്ടോ.
എന്നാ എന്നാ കൈ പിടിക്കത്, കൈ പിടി, ഞാൻ പൊട്ടി തിന്നിട്ട്.
പൊന്നോ ഇത് കഴിച്ചു നോക്കത്തവാ.
ചായ
എന്താ പൊന്നാ? പിന്നെ മിഞ്ഞാന്നോ ഗാനമേള ദിവസോ? എന്താ അതിന് നമ്മുടെ ഇവിടുന്ന് മാത്രമാണ് പെൺകുട്ടികൾ ഡാൻസ് കളിക്കാത്തത്. ഇന്നലെ എന്താ കുട്ടികൾ ചാടിക്കളല് ആര്?
അമ്മൂട്ടിക്ക് രഷം കൊടുക്കണേ, മാറ്റിയേക്കിട്ടാ.
അതെ എന്നാ പൊന്നാ അമ്മ മമ്മം മമ്മം.
വായുണ്ട് വായുണ്ട്.
അമ്മൂന് വിഷം മാറ്റിയേക്കണേ.
കുട്ടികൾക്കൊക്കെ അല്ലേ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞു വെച്ചാൽ ഇതാണ്ടോ പൊന്നൂസ്.
എങ്ങോട്ട് പൊന്നുമക?
ഇഷ്ടായോ?
എനിക്ക് നല്ല
നിനക്ക് നല്ല ഇഷ്ടായോ?
അച്ചുട്ടിയോ?
നല്ല സുന്നച്ചാ.
അച്ചു കുഞ്ഞിന് ഇഷ്ടായടി. ഓ
എണ്ണയും വേണ്ട ഒന്നും വേണ്ട കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ്. ഈ വാഴയിലയുടെ രുചിയൊക്കെ പിടിച്ചിട്ടില്ലേ മണം.
നന്നായിട്ടുണ്ട്, അടിപൊളി, അടിപൊളിയായിട്ടുണ്ട്. അടിപൊളി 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 അടിപൊളി.
സുകന്യ ഇഷ്ടായില്ലേ? സുകന്യനെ കണ്ടില്ല പറഞ്ഞല്ലേ? സുകന്യ
ഉണ്ടാക്കിയത്
ലാസ്റ്റ് രണ്ടാളും പാടെ അടി കൊണ്ടു. വട്ടം തിരിയണ്ട മുത്തേ, അല്ലെങ്കിലേ വിളക്ക് വെക്കുന്ന സമയത്ത് വട്ടം തിരിയണ്ട, വട്ടം തിരിച്ചിലാണിപ്പോ. ബാ ഇത് എത്രയും കനല്ലാണ്ട് പരത്തണോ അത്രയും രുചി കൂടും കേട്ടോ. കുറച്ച് കനായ ഒരു എന്താ പറയാ പൊതു പുതുക്കനെ തോന്നും.
എന്തോ പുതുക്കൊന്നുണ്ടാവും.
ഇതാണ്ടോ ഇതുപോലെ കനല്ലാണ്ട് ഉണ്ടാക്കുകയാന്ന് വെച്ചാൽ നമ്മൾ വിചാരിക്കും ആ മാവും കൊണ്ട് എത്ര എണ്ണം
ചെറുള്ളി കുറച്ച് തോന വേണം കേട്ടോ. ചെറുള്ളി കുറച്ച് തോന വേണം പറയാം.
ചെറിയുള്ളി കുറച്ച് കൂടുതൽ ഇടും വേണം. അതേപോലെ കനം കമ്മിയാക്കിയിട്ട് ഉണ്ടാക്കുകയാണോ പറഞ്ഞു വെച്ചാൽ നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. കുറച്ച് കനം കൂടുതൽ പാടില്ല. എടുത്തോ സുനിയം, അമ്മയ്ക്കുണ്ട്.
ലൈറ്റ് ഇല്ലാണ്ട് അവിടെ നിൽക്കുന്നവരെ കാണുന്നുണ്ടാവില്ല ചിലപ്പോ.
അപ്പൊ ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. ചിലപ്പോ
ഒന്ന് ഉണ്ടാക്കി നോക്കി, ഇഷ്ടാവും.
ഇഷ്ടാവും. നമ്മളിത് വെറുതെ പറയല്ല, എന്തായാലും ഇഷ്ടാവും. കുട്ടികൾ സ്കൂളിൽ വിട്ട് വരുമ്പോഴേക്കും അതേപോലെ വയസ്സായ അച്ഛനമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഇതിന്റെയൊക്കെ പറഞ്ഞു തരും കേട്ടോ.
ഇഷ്ടായില്ലേ?
കാരണം ഇതെങ്ങനെ ഉണ്ടാക്കണേന്നൊക്കെ അവർക്കറിയാം.
അതാണ്.
ചിലപ്പോ ഇതിലും വേറെ എന്തെങ്കിലുമൊക്കെ കൂട്ടുണ്ടോന്ന് അറിയില്ല,
അതെ, ഇനി ഇതിനെക്കാട്ടിലും രസമാവാനുള്ള എന്താ വേറെ എന്തെങ്കിലും അറിയില്ല.
എന്തെങ്കിലും ഉണ്ടോന്ന് അറിയില്ല കേട്ടോ.
നമ്മളിവിടെ ഉണ്ടാക്കുന്ന രീതി ഇതാണ്.
പിന്നെ
ഉള്ളി പോരാ.
അപ്പൊ നിർത്തള്ള പറ, കൊറേ നേരം ഇങ്ങനെ ആലോചിക്കണു.
അപ്പൊ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്തായാലും അറിയിക്കും വേണം. ചുമ.
അപ്പൊ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.